നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് ശ്വാസകോശം. ശ്വാസമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന ഈ പ്രക്രിയ നമ്മുടെ ജീവൻ നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ്. ഇനി allergy എന്താണെന്ന് നോക്കാം. ചില ആളുകൾക്ക് ചില വസ്തുക്കളോട് ശരീരം അമിതമായി പ്രതികരിക്കുന്ന അവസ്ഥയാണിത്. സാധാരണയായി ദോഷകരമല്ലാത്ത പൂമ്പൊടി, പൊടി, ചില ഭക്ഷണങ്ങൾ, വളർത്തുമൃഗങ്ങളുടെ രോമം തുടങ്ങിയവയുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ ശരീരം ഒരു രോഗകാരിയാണെന്ന് തെറ്റിദ്ധരിച്ച് പ്രതികരിക്കാൻ തുടങ്ങുന്നു. ഇനി നമുക്ക് ആസ്മയെക്കുറിച്ച് സംസാരിക്കാം. ഇത് ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു വിട്ടുമാറാത്ത രോഗമാണ്. Asthma ഉള്ളവരിൽ ശ്വാസനാളികൾക്ക് അമിത സംവേദനക്ഷമത ഉണ്ടാകുന്നു. ഇത് allergy ഉണ്ടാക്കുന്ന വസ്തുക്കളോ തണുപ്പോ പുകയോ പോലുള്ള ചില ഘടകങ്ങളുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ ശ്വാസനാളികൾ ചുരുങ്ങുകയും കഫം നിറയുകയും ചെയ്യുന്നു. ശ്വാസമുട്ടൽ, നെഞ്ചിലൊരു ഭാരം തോന്നുക, വിട്ടുമാറാത്ത ചുമ, ശ്വാസമെടുക്കുമ്പോൾ ഒരുതരം ചൂളമടി ശബ്ദം എന്നിവയെല്ലാം ആസ്ത്മയുടെ ലക്ഷണങ്ങളാണ്. Asthma പൂർണ്ണമായി മാറ്റാൻ സാധിക്കില്ലെങ്കിലും ശരിയായ ചികിത്സയിലൂടെയും ജീവിതശൈലിയിലെ മാറ്റങ്ങളിലൂടെയും ഈ അവസ്ഥയെ നിയന്ത്രിക്കാനും സാധാരണ ജീവിതം നയിക്കാനും സാധിക്കും. പൾമനോളജിസ്റ്റ്, ശ്വാസകോശ വിദഗ്ധൻ എന്നിവരുടെ സഹായത്തോടെ ശരിയായ രോഗനിർണയവും ചികിത്സയും തേടേണ്ടത് വളരെ പ്രധാനമാണ്. ഇൻഹേലറുകൾ, മരുന്നുകൾ, allergy ടെസ്റ്റുകൾ, രോഗപ്രതിരോധ ചികിത്സകൾ എന്നിവയെല്ലാം ഈ അവസ്ഥകളെ നിയന്ത്രിക്കാൻ സഹായിക്കും. ആരോഗ്യകരമായ ജീവിതശൈലിയും വ്യായാമവും ഈ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കും. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, allergy, asthma എന്നിവ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ ആരോഗ്യത്തിനായി കരുവഞ്ചാൽ സെന്റ് ജോസഫ് hospital ശ്വാസകോശ വിഭാഗം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഇന്നു തന്നെ ബന്ധപ്പെടുക.